വനിതാ കമ്മീഷൻ മൂന്നാറിൽ അദാലത്ത് സംഘടിപ്പിച്ചു. അദാലത്തിൽ പതിനഞ്ച് പരാതികൾ പരിഹരിച്ചു. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത് നടന്നത്.
വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ മൂന്നാറിൽ അദാലത്ത് നടന്നു. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലാകെ അൻപത്തിയൊന്ന് പരാതികളാണ് പരിഗണിച്ചത്. അദാലത്തിലൂടെ പതിനഞ്ച് പരാതികൾ പരിഹരിച്ചു.
അൻപത്തൊന്ന് ഫയലുകളാണ് ഇന്ന് ചർച്ചയ്ക്ക് വന്നത്. അതിൽ രണ്ടെണ്ണം വക്കീൽമാരെ ഏർപ്പെടുത്തി ഡി എൽ എസ് എ സൗജന്യ ലീഗൽ എയ്ഡ് കൊടുത്തോണ്ട് കോടതിയിലേക്ക് വിടാനായിട്ട് രണ്ട് കേസുകൾ ഫോർവേഡ് ചെയ്തു. പതിനഞ്ച് കേസുകൾ തീർപ്പാക്കി. ബാക്കി കേസുകൾ അടുത്ത പ്രാവശ്യത്തേക്ക് നോട്ടീസ് അയച്ച് വരുത്തുവാനായിട്ട് മാറ്റിവെച്ചു.
അദാലത്തിൽ ലഭിച്ച രണ്ട് പരാതികൾ ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന അദാലത്തിൽ commission sub inspector Minimol, advocate Deepa Rajesh, councillor Rubiya, Idukki വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.